ആവൂസ് എവിടെ പോണ സുന്ദരിയായിട്ട്?
എന്റെ ഫ്രണ്ടിന്റെ ഹൗസ് വാമിങ്ങിന്.
ഓ, വേറെ വേറെ കുഞ്ഞുണ്ടല്ലോ. എന്റെ മോനെ ഇവിടെ കാണുന്നില്ല. എന്റെ മോനെ, എന്റെ മോനെ കാണില്ല.
ഓനെ കൂട്ടി. കൈ.
എന്റെ പൊന്നു മോനെ.
ഇതാ, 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 ഓനെ കണ്ടോ?
അടുത്ത് എന്റെ പൊന്നും കട്ടല്ലേ, ചക്കര മുത്ത്.
കണ്ണ് നിറയെ
അപ്പൊ ശിവനന്ദ അല്ലേ ഫ്രണ്ടിന്റെ പേര്? ശിവനന്ദന്റെ വീട്ടില് ഹൗസ് വാമിങ്ങിന് പോവാണ്. അപ്പോ അവിടുത്തെ ചെറിയൊരു വീട് ഇടാല്ലേ നമുക്ക്? അവിടെ കുറെ ഫ്രണ്ട്സ്. പക്ഷെ നമ്മള് പോണ ലേറ്റ് ആയിട്ടാ, കാരണം ഇന്നലെ ഷൂട്ടൊക്കെ കഴിഞ്ഞിട്ട് നമ്മള് ഇന്ന് രാവിലെ ഇന്ന് രാവിലെ ഞാൻ പറഞ്ഞു തീർത്തിട്ടോ.
ഫ്രണ്ട്സ് ഉണ്ടാവും.
ഇന്ന് രാവിലെ 8:30-ക്ക് എത്തിയതേ ഉള്ളൂ ട്ടോ നമ്മ ട്രെയിനിൽ. അത് കഴിഞ്ഞിട്ടാണ് നമ്മള് ഉറങ്ങാനൊന്നും സമയം കിട്ടിയില്ല. ജസ്റ്റ് ഒന്ന് ഒരു 10-15 മിനിറ്റ് കടന്നു. എന്നിട്ട് പോവാണ്.
കൃഷി ചെയ്യുന്നിടത്ത്.
അപ്പൊ അവിടുത്തെ കുറച്ച് വീഡിയോ കൂടി ഇതിനോട് ആഡ് ചെയ്യാം കേട്ടോ. അങ്ങനെ ശിവനന്ദയുടെ വീട്ടിൽ നമ്മൾ എത്തിയിട്ടോ. അപ്പോൾ മുത്തപ്പൻ തെയ്യമുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ തൊഴാൻ പോയി. ഞാനും പിള്ളേരും ഹസ്ബൻഡും എല്ലാവരും തൊഴുതു. അപ്പോൾ നമ്മളോടൊക്കെ കുറേ കാര്യങ്ങളൊക്കെ മുത്തപ്പൻ പറഞ്ഞു. എല്ലാം നേരാവട്ടെ. ഹൗസിനോട് പറഞ്ഞ കാര്യം കുറച്ച് ഞാൻ ഷോർട്ടായിട്ട് എടുത്തിട്ടുണ്ട്, കാണിക്കാം. ഇതാണ് വീട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ വീടിൻ്റെ ഉടമസ്ഥ എന്നൊക്കെ പറയും. എന്തായാലും കാര്യം മനസ്സിലായിട്ടുണ്ടാവുമല്ലോ നിങ്ങൾക്ക്. അപ്പോൾ നമ്മൾ നേരെ ഹാളിലേക്ക് കയറുകയാണ്. ഹാളിൽ ആവൂസും ആവൂസിൻ്റെ ഫ്രണ്ടും കൂടി നിങ്ങൾക്ക് വീട് കാണിച്ചു തരാണ്. ഇത് ഹാളിൽ നിന്ന് നേരെ നമ്മൾ കുട്ടികളുടെ ബെഡ്റൂമിലേക്ക് പോവാണ്. ബെഡ്റൂം ഡിവൈഡ് ചെയ്തിട്ട് കുട്ടികൾക്ക് മുകളിലൊരു പോർഷൻ കൂടി അവർ ചെയ്തിട്ടുണ്ട്. ഇത് കബോർഡാണ്. കബോർഡിൻ്റെ അടുത്തായിട്ടൊരു ഡോറ് ഓപ്പൺ ആയതെന്ന് വെച്ചാൽ അപ്പുറത്തുനിന്ന് ബാത്റൂമും കൂടി ഉള്ളതാണ്. അപ്പോൾ രണ്ട് സൈഡും ഒരു ബാത്റൂം യൂസ് ചെയ്യാം. ഇത് ഹാളിൽ കണ്ടിട്ടുള്ള എന്താണ് ഇതിന് പറയണത്, അയ്യോ മറന്നും പോയല്ലോ. TV യൂണിറ്റാണ്. അത് സ്ലൈഡ് ചെയ്യാൻ പറ്റുന്ന സാധനമാണ് കേട്ടോ. അതിന് ശേഷം നേരെ കാണുന്നതാണ് എന്താണ് പൂജാമുറി. പൂജാമുറിക്ക് സൈഡിലായിട്ട് ബെഡ്റൂമുണ്ട്. മാസ്റ്റർ ബെഡ്റൂം ഏതാണെന്ന് അറിയില്ല. രണ്ടിനകത്തും ഒന്നിനകത്ത് ഗിഫ്റ്റ് നിറയെയുണ്ട്, ഒന്നിനകത്ത് ആൾക്കാരും കടന്നിട്ടുള്ളതുകൊണ്ട് മാസ്റ്റർ ബെഡ്റൂം ഏതാണെന്ന് അറിയില്ല. പിന്നെ ഞാൻ നേരെ പോയത് കിച്ചണിലേക്കാണ്. നമുക്ക് കിച്ചണാണല്ലോ മെയിൻ. കിച്ചൺ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ചെറിയ കിച്ചണാണ്, എന്നാലും നല്ല രസമുണ്ട് കാണാൻ. നമുക്ക് ഒതുങ്ങി പണിയെടുക്കാൻ പറ്റുന്ന ഒരു തരത്തിലുള്ള കിച്ചണാണ്. ഇതിനെ പുറത്ത് ഭാഗത്ത് അവർക്ക് ഗ്യാസും പുകയില്ലാത്ത അടുപ്പൊക്കെ വേറെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞ ഒരു ബെഡ്റൂം. അതിനകത്ത് ഗിഫ്റ്റ്, ഞങ്ങളും ചെറിയൊരു ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഉള്ളത് ഇത് അല്ല, എനിക്ക് മറന്നുപോയി. ആദ്യം ഞാൻ വീണ്ടും അടുത്ത ബെഡ്റൂമിൽ കാണിക്കുമ്പോൾ കണ്ടോ, ഇതിനകത്ത് കുറേ ആൾക്കാർ കിടന്നിട്ടുള്ളതുകൊണ്ട് നമ്മൾ വീണ്ടും നമ്മുടെ യാത്ര പുറത്തേക്കാക്കുകയാണ്. ഇതാണ് ഞാൻ പറഞ്ഞ പുറത്തുള്ള പോർഷൻസ് കേട്ടോ. ഇവിടെ ഇരിക്കാം, പിന്നെ കിച്ചണിൽ ഫുഡൊക്കെ ഉണ്ടാക്കാം. അങ്ങനെ നമ്മൾ എന്ത് ചെയ്തു, കണ്ടൊക്കെ കഴിഞ്ഞിട്ട് നേരെ ഫുഡ് കഴിക്കാൻ പോയി. അപ്പോൾ ശിവനന്ദയും ഫ്രണ്ട്സൊക്കെ ഹൗസിനെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾ എല്ലാവരും വന്നതിന് ശേഷം നമ്മൾ ഒരുമിച്ച് ഭക്ഷണം കഴിച്ചു. ബിരിയാണി ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാം കഴിച്ചതിന് ശേഷം പിന്നെ ഞങ്ങൾ മെല്ലെ ഇറങ്ങുകയാണ്. കാരണം ഹൗസിന് ഉച്ചയ്ക്ക് ശേഷം ഫോട്ടോഷൂട്ടുണ്ട് ഓണത്തിൻ്റെ. അപ്പോൾ അതിനുവേണ്ടി പോകാനുള്ളതുകൊണ്ട് അവരെ ഞങ്ങൾ അവരോട് പറഞ്ഞു. പിന്നെ വൈകുന്നേരം വീണ്ടും കൊണ്ടുവിടാമെന്ന് പറഞ്ഞ്. ഹൗസിന് ശിവനന്ദ വിടണേ ഇല്ലായിരുന്നു. കുറേ നാളിന് ശേഷമാണ് അവർ കാണുന്നത്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് എന്തായാലും അടിക്കണം. അപ്പോൾ ഓക്കെ, ബൈ. അടുത്ത പുതിയ വീഡിയോ ആയിട്ട് വരാം. ടാറ്റാ.